ഇനി കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് റോഡിൽ വിണ്ടുകീറലില്ല എങ്കിലും രൂക്ഷമായ മണ്ണിടിച്ചിലാണ് ഇവിടെയുള്ളത്. ഇതുവഴി യാത്ര ചെയ്യുന്ന ഓരോ വാഹനങ്ങളും ഏത് നിമിഷവും അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. വീടുകളിലേക്ക് കുത്തിയൊലിച്ചെത്തിയ മണ്ണും ചെളിയും നീക്കാനുള്ള നടപടി കരാർ കമ്പനി ചെയ്യുന്നുണ്ടെങ്കിലും കാലവർഷത്തിനു മുൻപ് ഇതെങ്ങനെ പരിഹരിക്കുമെന്നാണ് ചോദ്യം. DPRൽ ഉൾപ്പെടെ പോരായ്മ സമ്മതിക്കുന്നു. സംഭവിച്ച ഗുരുതര അനാസ്ഥയിൽ നിന്നും ഒളിച്ചോടാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണ്. അർജുൻ കല്യാട് വിവരങ്ങൾ നൽകും. അർജുൻ, കുപ്പത്ത് ഈ കൂരിയാടുണ്ടായ ദിവസം തന്നെ രണ്ടിലേറെ തവണ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പാളിച്ചയെക്കുറിച്ച് എന്താണ് ഇപ്പോൾ പറയുന്നത്? ഇവിടെയും കരാറുകാരുടെ കുഴപ്പമായിട്ടാണോ കാണുന്നത്? ഇപ്പോൾ ഒരു കരാർ കമ്പനിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു. അവിടെ വലിയ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും കണ്ണൂരിൽ കണ്ടതാണ്.
സ്മൃതി, തീർച്ചയായിട്ടും ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും MLA-മാരും മന്ത്രിമാരും ഒക്കെ. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാം തന്നെ ഈ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് നൽകുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് പലയിടത്തും കാണാൻ വേണ്ടി കഴിയുന്നത്. നമുക്ക് ഒരു ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കുപ്പത്താണ്, തളിപ്പറമ്പാണ്. കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധമുണ്ടായ ഒരു സ്ഥലത്ത് തന്നെയാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ മണ്ണ് കുത്തനെ എടുത്തുകൊണ്ട് ഒരു വലിയ അപകട സാഹചര്യം ഇവിടെ നിൽക്കുന്നത്. ഏത് നിമിഷവും ഈ കാണുന്ന ദൃശ്യങ്ങളിലുള്ള ഈ മണ്ണ് ഏത് നിമിഷവും ഇടിഞ്ഞ് താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇതിൻ്റെ അപകട സാധ്യതയാണ്. അതായത് ഇപ്പോൾ നിലവിൽ ഈ മേഖലയിലൂടെ പ്രധാനപ്പെട്ട വാഹനങ്ങളെല്ലാം സഞ്ചരിക്കുന്നത്, അതായത് പരിയാരം മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ പയ്യന്നൂർ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക്, കാസർഗോഡേക്ക് പോലുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത് ഈ പറയുന്ന ഈ എൻ്റെ പുറകിൽ കാണുന്ന ഈ റോഡ് വഴിയാണ്. ഇതുവഴിയാണ് നിരന്തരം ഒരു ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനം പ്രതി കടന്നു പോകുന്ന ഒരു പാത കൂടിയാണ്. ആ പാതയിലാണ് ഇത്തരത്തിൽ മണ്ണ് ഇടിഞ്ഞ് ഏത് നിമിഷവും റോഡിലേക്ക് വീഴാൻ വേണ്ടി കഴിയുന്ന അല്ലെങ്കിൽ വീഴുന്ന ഒരു സാഹചര്യമുള്ളത്. അവിടെ സുരക്ഷാപരമായിട്ടുള്ള എന്ത് നടപടിയാണ്, അല്ലെങ്കിൽ ഈ കാലവർഷം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണിടിയുമെന്നുള്ള ഒരു മുൻകരുതൽ, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മുൻകരുതൽ നടപടി ഇതിൻ്റെ ഭാഗമായി സ്വീകരിച്ചിട്ടുള്ളൂ എന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള ഓരോ കോൺക്രീറ്റ് കട്ടകൾ ഓരോ സ്ഥലത്ത് കൊണ്ടുവച്ചത് മാത്രമാണ് ഈ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീഴാനുള്ള അപകടം ഒഴിവാക്കാനുള്ള ഒരു സുരക്ഷാ ക്രമീകരണം എന്ന് പറയുന്നത്. അതും നമുക്ക് കാണാം, ഏകദേശം ഒരു 20 മീറ്ററിനടുത്ത് ഓരോ ഓരോ കട്ടകൾ കൊണ്ടുവച്ചാൽ മണ്ണ് റോഡിലേക്ക് എത്താതിരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും വലിയ ഗുരുതരമായിട്ടുള്ള അനാസ്ഥ ഇവിടെ പലയിടത്തും കാണാൻ വേണ്ടി കഴിയും. നമ്മൾ കഴിഞ്ഞ ദിവസം സ്മൃതി പറഞ്ഞതുപോലെ തന്നെ കൂരിയാട് അപകടം നടന്ന അതേ ദിവസം തന്നെ മണ്ണിടിഞ്ഞ് വലിയ പ്രതിഷേധവും അതുപോലെ തന്നെ നാട്ടുകാരുടെ വലിയ സമരവുമൊക്കെ കണ്ടത് ഈ പറയുന്ന കുപ്പത്താണ്. കുപ്പത്തുള്ള പഞ്ചായത്ത് അംഗം നമ്മളോടൊപ്പം ഇപ്പോഴുണ്ട്. എന്തായാലും നിങ്ങളുടെ ആശങ്ക പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. താൽക്കാലികമായിട്ട് പരിഹാരമുണ്ടാവും. പക്ഷേ ഇപ്പോഴും ഇതിനകത്ത് സുരക്ഷാപരമായിട്ടുള്ള അല്ലെങ്കിൽ സുരക്ഷാ മുൻകരുതലുകളില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം.
അതെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആശങ്ക ഒട്ടും ഒഴിയുന്നില്ല. മിനിഞ്ഞാന്ന് നമ്മൾ സമരപ്രക്ഷോഭങ്ങളുമായി വന്നപ്പോൾ ഒരു താൽക്കാലിക ഒരു ചർച്ച എന്ന രീതിയിൽ ഒരു തീരുമാനങ്ങൾ എടുത്തെങ്കിലും അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്ന രീതിയിൽ നല്ല ആശങ്ക തന്നെയാണ്. കാരണം മഴയൊന്ന് കനത്ത് പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മിനിഞ്ഞാന്ന് നടന്നതിനേക്കാൾ വലിയൊരു അപകടം ഞങ്ങൾ മുമ്പിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ഉണർവോടെയുള്ള പ്രവർത്തനം ആവശ്യമാണ്. കാരണം ഈ ഒരു ഭാഗം അവർ പറഞ്ഞത് നമ്മൾ മണ്ണ് താഴോട്ട് വരാതെ പിന്നെ ഇവിടെ പിന്നെ വോൾ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. പക്ഷേ 2 ദിവസമായിട്ടും ഇതിനൊരു പ്രവൃത്തിയും തുടങ്ങിയില്ല. പിന്നെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാത്തൊരു കാര്യം, ഇതിൻ്റെ തൊട്ട് മുകളിൽ ഇപ്പോൾ 50ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പോകാനിപ്പോൾ നിലവിൽ അവരൊരു വാഹനം പോകാനുള്ള വഴിയോ ഒന്നുമില്ല. അവരെ ഗതാഗതവും പൂർണ്ണമായി തടസ്സപ്പെട്ട് അവരും കൂടുതൽ ആശങ്കയില്ല. കാരണം ഇത് കൂടുതൽ ഇടിഞ്ഞിങ്ങ് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരുടെ കാര്യം കൂടി കൂടുതൽ പ്രയാസത്തിലാവുന്നൊരു സാഹചര്യത്തിലാണ് നമ്മുടെ നാട് മൊത്തം വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് ഈ ഒരു കാലവർഷം നോക്കി കാണുന്നത്.
സ്മൃതി ആ പറഞ്ഞത് തന്നെയാണ്. അതായത് ഈ കാണുന്ന മൺതിട്ടയുടെ മുകളിലൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡ് പോകുന്നത് ഇതിനെ ആ സ്ഥലത്ത് എന്താ പറയുക, ഇവർ താമസിക്കുന്ന 50ഓളം കൂടെ കപ്പണത്തട്ട്, കപ്പണത്തട്ട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ ഏകദേശം 40-50-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശം ഇപ്പോൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട, അല്ലെങ്കിൽ അവർക്ക് സഞ്ചരിച്ച് പോകാൻ വേണ്ടി അവരുടെ വാഹനം ഉൾപ്പെടെ അവിടത്തേക്ക് എത്തിക്കാനുള്ള സൗകര്യമില്ല എന്നുള്ള ഒരു പരാതി കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി നേരത്തെ അഷ്കർ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയപാതയുടെ ഭാഗമായി മണ്ണെടുക്കേണ്ടി വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ മണ്ണെടുക്കുമ്പോൾ ഇങ്ങനെ കുത്തനെ തന്നെ നിർത്തിക്കൊണ്ട്, അതായത് 90 ഡിഗ്രി എന്ന് പറയാൻ വേണ്ടി അത്രയും പാകത്തിൽ തന്നെ മണ്ണ് കുത്തനെ ഇടിച്ചു മാറ്റിക്കൊണ്ടുള്ള ഒരു വികസനമാണ്. സത്യത്തിൽ ഈ മണ്ണിങ്ങനെ കുത്തനെ എടുക്കുന്നത് കൂടി ഇതിൻ്റെ ഒരു അശാസ്ത്രീയതയാണ്. കാരണം ഏത് നിമിഷം ഇതിന് അടിഭാഗത്ത് നിന്ന് മണ്ണ് ഇളകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും പൂർണ്ണമായും തന്നെ ഇടിഞ്ഞു വിടാനുള്ള സാധ്യതയുണ്ട്.
അതാണ് ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഈ കുത്തനെ മണ്ണെടുക്കുമ്പോൾ തന്നെ നാട്ടുകാർ പലരും പരാതി അറിയിച്ചതാണ്.
അർജുൻ, പലയിടത്തും വിള്ളലുകൾ കാണാം. കുത്തനെ ചെത്തിയെടുത്തിരിക്കുന്ന മണ്ണാണ്. നാളെ മുതൽ യെല്ലോ അലേർട്ട്, എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നു. മഴ എപ്പോൾ ആദ്യത്തെ 2 മഴ കഴിഞ്ഞിട്ടേ ഉള്ളൂ. മഴ ഇനി കനക്കാൻ പോകുന്നപ്പോൾ എന്താകും ഇനിയുള്ള ദിവസങ്ങൾ എന്നുള്ള ആശങ്ക അവിടെ നിൽക്കുന്നു. അർജുൻ പോകരുത്. ഇപ്പോൾ തളിപ്പറമ്പ് കുപ്പം പറയുമ്പോൾ തളിപ്പറമ്പ് തന്നെ മറ്റൊരു വയൽക്കിളി സമരം നമ്മൾ കണ്ടതാണല്ലോ ദേശീയപാതയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ റോഡ് എന്തായിരിക്കുന്നു? കീഴാറ്റിലെ റോഡ് വികസിച്ചോ?
സ്മൃതി, കീഴാറ്റൂരിലും ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം അതൊരു വയലിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. കീഴാറ്റൂരിലെ ഒരു പ്രത്യേക സാഹചര്യം, അന്ന് ഈ വയൽ നടുവേ മുറിച്ചുകൊണ്ട് അല്ലെങ്കിൽ നടുവേ ഇങ്ങനെ കെട്ടി ഉയർത്തിക്കൊണ്ടുള്ള വികസനം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിൽ ഒന്ന് സമരം അന്ന് ആദ്യഘട്ടത്തിൽ ഉയർത്തിയിരുന്നത്. അവിടെ ഒരു പാലമാണ് വേണ്ടത് എന്നുള്ളതാണ് അവിടെയുള്ള നാട്ടുകാർ പ്രധാനമായും ഉയർത്തിയിട്ടുള്ള ആവശ്യം. എന്നാൽ അന്ന് ആ സമരത്തെ രാഷ്ട്രീയപരമായി എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും അവിടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവിടെ പാലം ഉണ്ടായിട്ടില്ല. അവിടെ നിലവിൽ ഇപ്പോൾ എന്തായാലും നേരത്തെ കൂരിയാട് ഉൾപ്പെടെ കണ്ട രീതിയിലുള്ള ഈ കോൺക്രീറ്റ് കട്ടകൾ ഉയർത്തി വെച്ചിട്ടുള്ള ദേശീയപാതയാണ് ഇപ്പോൾ അവിടെയുള്ളത്. അപ്പോൾ ഈ വയലിൻ്റെ ഒരു ഭാഗത്തേക്ക് വരുന്ന വെള്ളം മുഴുവനായും ഒലിച്ച് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ, അല്ലെങ്കിൽ ആ വെള്ളത്തിന് സുഖമായി ഒഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, സൗകര്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ അവിടെ ചെറിയ വെള്ളക്കെട്ടൊക്കെ രൂപപ്പെട്ടിരുന്നു. എന്നാൽ വളരെ ഉടനെ തന്നെ, അതായത് കീഴാറ്റൂരിൽ ഇനിയൊരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് വലിയ ചർച്ചയാകുമെന്നത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഈ ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനി ഉദ്യോഗസ്ഥരുമെല്ലാം ഇടപെട്ടുകൊണ്ട് അവിടെ JCB ഉപയോഗിച്ചുകൊണ്ട് ഒരു ചാലുൾപ്പെടെ ഉണ്ടാക്കി ആ വെള്ളം ഒഴുക്കി വിടുന്നതിനുള്ള സൗകര്യമുണ്ടാക്കി. പക്ഷേ അത് ഒരു ദിവസം, അതായത് കന്നിമഴ പെയ്തപ്പോഴുള്ള ഒരു സാഹചര്യമാണ് അവിടെ കാണാൻ വേണ്ടി കഴിയുക. കാലവർഷം തുടർച്ചയായി നിർത്താതെ ഒരു 3 ദിവസം മഴ പെയ്തു കഴിഞ്ഞാൽ ഒഴുകിയെത്തുന്ന വെള്ളത്തിന് കയ്യും കണക്കും ഉണ്ടാവില്ല. സ്വാഭാവികമായും വലിയ അളവിൽ വെള്ളം അവിടത്തേക്ക് ഒഴുകിയെത്തും. അപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കൃത്യമായ രീതിയിൽ അതിനകത്ത് അല്ലെങ്കിൽ ആ വിഷയങ്ങൾക്കകത്ത് ഒരു പരിഹാരം.
ശരി അർജുൻ, ഏതായാലും വികസനം ആശങ്കയാവുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മേഖലയിലൂടെയും ദേശീയപാത കടന്നു പോകുന്ന ഓരോ മേഖലയിലും എങ്ങനെയാണ് ഈ വികസനം നടപ്പാക്കിയിരിക്കുന്നത്, എത്രത്തോളം ശാസ്ത്രീയമാണ്, എത്രത്തോളം അശാസ്ത്രീയമാണ്, നമുക്ക് കണ്ടു കണ്ടങ്ങനെ പോകാം.